ബൈസൺ വാലി ചൊക്രമുടി ഭൂവിഷയത്തിൽ പ്രതിഷേധിച്ച് വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിക്കാൻ ഒരുങ്ങി ചൊക്രമുടി സംരക്ഷണ സമിതി. ചൊവ്വാഴ്ചയാണ് ഉപരോധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭൂമാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക, ഭൂമാഫിയ സംഘത്തിന് ഒത്താശ ചെയ്ത റവന്യൂ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ മലയായ ചൊക്രമുടിയെ സംരക്ഷിക്കുക, റവന്യൂ ഭൂമി കയ്യേറി പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പന നടത്തിയ ഭൂമാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ഭൂമാഫിയ സംഘത്തിന് ഒത്താശ ചെയ്ത റവന്യൂ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക, ഭൂമി കൈമാറ്റത്തിന് പിന്നിൽ നടന്ന കള്ളപ്പണ ഇടപാടിനെപ്പറ്റി അന്വേഷിക്കുക, സർക്കാർ ഭൂമി കയ്യേറ്റക്കാരിൽ നിന്ന് വീണ്ടെടുത്ത് സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ബൈസൺവാലി വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, ചൊക്രമുടി കയ്യേറ്റം എന്ന് പറഞ്ഞാൽ റവന്യൂ ഭൂമിയായിട്ട് 875 ഏക്കർ ഭൂമിയാണ് ഉള്ളത്. ഇന്ന് ആ ഭൂമി പല ആളുകളുടെയും കൈവശത്തിലാണ് ആ ഭൂമി ഇരിക്കുന്നത്. ആ ഭൂമി അളന്ന് തിരിച്ച്, റവന്യൂ ഭൂമി അളന്ന് തിരിച്ച് തിട്ടപ്പെടുത്തണമെന്നാണ് റവന്യൂ വകുപ്പിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് ഇന്ന് അപകടം വന്നിരിക്കുന്നത്. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് മറ്റൊരു വയനാടായി മാറരുതെന്നാണ് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥ മേധാവികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചൊക്രമുടി കയ്യേറ്റമായിട്ട് ബന്ധപ്പെട്ട് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ മാസം 1-ാം തീയതി MLA ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് വില്ലേജ് ഓഫീസ് ഉപരോധം നടത്തുകയാണ്.
ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വില്ലേജ് ഓഫീസ് ഉപരോധം ദേവികുളം MLA advocate A രാജ ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വ്യാപാരി പ്രതിനിധികൾ, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.